Idukki ഇടമലക്കുടിയിലെ റേഷൻ വിതരണം കാര്യക്ഷമമാക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്ത്. പെട്ടിമുടിയിൽ എത്തിച്ചിട്ടുള്ള റേഷൻ സാധനങ്ങൾ സൊസൈറ്റി കൂടി ഉൾപ്പെടെ രണ്ട് കേന്ദ്രങ്ങളിൽ വേണ്ടവിധം എത്തിക്കാത്തത് പ്രതിസന്ധിയാകുന്നുവെന്നാണ് ഉയരുന്ന പരാതി.
വിദൂര ആദിവാസി മേഖലയായ ഇടമലക്കുടിയിൽ റേഷൻ വിതരണം കാര്യക്ഷമമായി നടക്കുന്നില്ലെന്നാണ് പ്രദേശവാസികൾ മുൻപോട്ട് വയ്ക്കുന്ന ആക്ഷേപം. പെട്ടിമുടിയിൽ എത്തിച്ചിട്ടുള്ള റേഷൻ സാധനങ്ങൾ സൊസൈറ്റി കൂടി ഉൾപ്പെടെ രണ്ട് കേന്ദ്രങ്ങളിൽ വേണ്ടവിധം എത്തിക്കാത്തത് പ്രതിസന്ധിയാകുന്നുവെന്നാണ് പരാതി. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇതാണ് അവസ്ഥയെന്നും ആക്ഷേപമുയരുന്നു.
റേഷൻ ഒന്ന് അവർ സപ്ലൈ ഒക്കെ ചെയ്യാൻ വേണ്ടിയ ബാധ്യത അവർക്കാണ്. അവർ വന്ന് ഇത് കുറച്ച റേറ്റിൽ എടുത്തിട്ട് ഇതുവരെ റേഷനുകൾ പെട്ടിമുടിയിലിരുന്ന് താഴെ സൊസൈറ്റി കുടികൾക്ക് ചെല്ലാത്ത അവസ്ഥയാണ് ഇരിക്കുന്നത്. സൊസൈറ്റി കുടികളിൽ ഇരിക്കുന്ന മേഖലയിൽ ഏതേനും പതിനഞ്ച് കുടികൾക്ക് മേളിലുള്ള ആളുകൾ റേഷൻ മേടിക്കണം. പരപ്പയാർ വെള്ളവറ കുടികളിൽ ഇരിക്കുന്ന റേഷൻ കടയിൽ ഏതേനും പത്ത് കുടികൾക്ക് മേലുള്ള ആളുകൾ റേഷൻ മേടിക്കണം. ഇതുവരെ റേഷൻ ഇല്ലാത്ത അവസ്ഥകളാണ് ഇരിക്കുന്നത്.
റേഷൻ കടയിൽ അരി ഇല്ല. അരിയില്ലാതെ ഒരുപാട് ദിവസങ്ങളായിട്ട് ഉണങ്ങി കിടക്കുകയാണ്. ഈ സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ ഇടമലക്കുടി ആദിവാസികൾ പട്ടിണിയിലാവും.
റേഷൻ സാധനങ്ങളെ ആശ്രയിച്ചാണ് കുടിയിലെ കുടുംബങ്ങളുടെ ജീവിതം മുൻപോട്ടു പോകുന്നത്. കേന്ദ്രങ്ങളിൽ സാധനങ്ങളുടെ കുറവ് വന്നാൽ അത് സാധാരണക്കാരായ പ്രദേശത്തെ ആളുകളെ പ്രതികൂലമായി ബാധിക്കും. ഇക്കാര്യത്തിൽ സർക്കാരിന്റെയും ബന്ധപ്പെട്ട വകുപ്പുകളുടെയും ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. Kerala Vision News, Idukki.